പുൽവെട്ട ജി എൽ പി സ്കൂളിൻ്റെ പ്രവേശനോത്സവം നിങ്ങൾക്കായി ഈ വീഡിയോ ഞാൻ ഇതിൽ റിക്കവർ ചെയ്യും.
Shri Kabeer, S M C vice chairman Shri Faisal, മറ്റു P T A, S M C, M T A ഭാരവാഹികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, കുഞ്ഞുമക്കളെ,
രണ്ട് മാസത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും കുരുന്നുകൾ വിദ്യാലയങ്ങളിലേക്ക്.
രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂൾ ഇന്ന് വീണ്ടും തുറക്കുകയാണ്. കുട്ടികളുടെ ആരവങ്ങളും ഒക്കെയായിട്ട് സ്കൂള് മുഖരിതമാവുകയാണ്. നമ്മുടെ സ്കൂളും പ്രവേശനോത്സവത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ആരംഭിക്കുകയാണ്. അറിവിന്റെ ആദ്യാക്ഷരം നുകരുവാൻ എത്തിച്ചേർന്ന എല്ലാ കുഞ്ഞുമക്കളെയും ആദ്യമേ തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചു. സബ് ജില്ലാ ശാസ്ത്രമേളയിലും അതുപോലെ അറബി കലാമേളയിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ അക്കാദമിക രംഗങ്ങളിലും വളരെ മികച്ച ഒരു മുന്നേറ്റം നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ എൽ എസ് എസ് പരീക്ഷയിൽ പതിമൂന്ന് എൽ എസ് എസുകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി.
പുതുതായി ചേർത്ത കുട്ടികൾക്ക് ബലൂൺ നൽകി സ്വീകരിച്ചു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എട്ട് എൽ എസ് എസുകൾ കൂടുതൽ ലഭിച്ചു. അതിനായി പ്രയത്നിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ വിജയസ്പർശം എന്ന പദ്ധതി വഴി നമ്മുടെ സ്കൂളിലെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിൽ എത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. പല മാതൃകാപരമായ പ്രവർത്തനങ്ങളും നടത്തുവാൻ നമുക്ക് കഴിഞ്ഞ വർഷം സാധിച്ചു. അതിലൊന്നാണ് കൂട്ടുകാർക്കൊരു കൈത്താങ്ങ് എന്ന പദ്ധതി. അതിൽ ചുറ്റുമതില്, ഇതിന്റെ എല്ലാ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭൗതിക സൗകര്യത്തിന്റെ കാര്യത്തിലും നമ്മൾ മുന്നേറുകയാണ്. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിൽ തന്നെ ചേർക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കുട്ടികളും അമ്മമാരും വളരെയധികം ആഘോഷത്തോടെ സ്കൂൾ പരിസരത്ത് ഇരിക്കുന്ന ഒരു വീഡിയോ.
കാരണം ഈ സ്കൂളെന്ന് പറയുന്നത് നമ്മുടേതാണ്, നിങ്ങളുടേതാണ്, ഈ നാട്ടുകാരുടേതാണ്. ഈ സ്കൂള് ഇവിടെ നിലനിന്നെങ്കിലേ നമ്മുടെ കുട്ടികൾക്ക് പഠി പഠിക്കാനും അതുപോലെ പഠിച്ചതിന് ശേഷം ഒരു ജോലിക്കാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സ്കൂളുകൾ ഉണ്ടെങ്കിലേ അതിന്റെ കാര്യമുള്ളൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഞാൻ അധികം പറയുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഈ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ
പ്രിയപ്പെട്ട കുരുന്നുകൾ ആദ്യമായി അറിവിന്റെ പിന്നെ അക്ഷരങ്ങൾ നുകരാൻ വേണ്ടി സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നേടി. അവരും അവരുടെ രക്ഷിതാക്കളും എല്ലാവരും ഉണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ പ്രിയ ചെറിയ കുരുന്നുകളാണ്. അപ്പോൾ ഈ അവസരത്തിൽ നീട്ടുന്നില്ല. മുഴുവൻ ആളുകളെയും ഒരു പുതിയ അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് പ്രിയപ്പെട്ട വാർഡ് മെമ്പർ കുജ കുഞ്ഞാണിയാക്കൂനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് ഈ കാണുന്നത്. കഞ്ഞിപ്പുര.
ആ അംഗനവാടിക്ക് പോയ ആളുകളൊക്കെ ഇന്ന് നമ്മളെ സ്കൂളിൽ വന്ന് ചേർന്നിരിക്കുകയാണ് അല്ലേ? ഉഷാറല്ലേ? വളരെ ഉഷാറാണ്. കൈയടിച്ചാണി നോക്കട്ടെ. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പ്രവേശനോത്സവത്തിന് ആദ്യമായിട്ട് എല്ലാവിധ ആശംസകളും നേരെയാണ്. നമ്മുടെ വിദ്യാലയം എന്ന് പറഞ്ഞാല് ഏറ്റവും നല്ല മികവിന്റെ ഒരു വിദ്യാലയമാണ്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല മികച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ പുൽവെട്ട ജി എൽ പി സ്കൂൾ. അതിനൊക്കെ ഭാഗമായിട്ട് തന്നെ നമ്മളൊക്കെ വിദ്യാലയത്തിന് പോയ കുട്ടികളൊക്കെ ഇന്ന് വന്നിട്ടുള്ള ഈ കുട്ടികളും നമ്മുടെ നിലവിലെ കുട്ടികളുമൊക്കെ വലിയ വലിയ ഉയരത്തിലേക്ക് പോകാൻ പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര ചൂടാണ്, ഉച്ചയ്ക്ക് നല്ല മഴയൊക്കാറും. പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം വെക്കാറില്ല. നമ്മളെ കുട്ടികളെ സ്കൂളിൽ ബസ്സിൽ വരുന്ന കുട്ടികളുണ്ട്, അല്ലാതെ വാഹനത്തിൽ കൊടുന്നു വിടുന്ന കുട്ടികളുണ്ട്, അതിൻ്റെ പുറത്ത് നടന്നു പോണ കുട്ടികളുണ്ട്.
ഈ പുൽവെട്ട സ്കൂളിൽ പഠിച്ചവർ പലരും പല ഉന്നതികളിലും എത്തിയ വിവരം നിങ്ങളെ അറിയിക്കും.
അപ്പൊ ഈ ചെറിയ കുട്ടികളൊക്കെ എല്ലാ നിലക്കും ശ്രദ്ധിക്കണം. കാരണം മഴയാണ്, അതൊരു വശം. രണ്ടാമത് കുട്ടികൾ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിന്റെ സൈഡിൽ കൂടി നടന്നു പോകാൻ രക്ഷിതാക്കൾ കൊണ്ടുപോകാത്ത കുട്ടികളെ, അത് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ഒന്നുമില്ല, നമ്മുടെ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളോടും റോഡ് സൈഡിൽ സൈഡ് ഭാഗത്ത് കൂടി നടന്നു പോകാനുള്ള നിർദ്ദേശം പ്രത്യേകം കൊടുക്കണം.
കലക്ടർ മുതൽ ഡോക്ടർമാർ വരെ പല മേഖലകളിലുമുള്ള ആളുകൾ ഈ സ്കൂളിൽ പഠിച്ചവർ ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ,
കാരണം സ്കൂൾ തുറന്നു കഴിഞ്ഞാലാണ് പല സംഭവങ്ങളും നമ്മൾ കാണലുണ്ട്. അത്തരം ചുറ്റുവേഷങ്ങളൊന്നും ഇല്ലാതെ നല്ല നിലയിൽ നമ്മുടെ വിദ്യാലയവും നമ്മുടെ മക്കളും എല്ലാ
മാത്രം വരുന്ന ഒരു രക്ഷിതാവായി ആരും മാറരുത്. കുട്ടികളെ അവരുടെ ക്ലാസ് ടീച്ചർ ആരാണ്, അവർ ഏതെല്ലാം വിഷയങ്ങൾ ആരെല്ലാം പഠിപ്പിക്കുന്നു, അവരോടുമായുള്ള നല്ലൊരു ബന്ധം രക്ഷിതാക്കൾ പുലർത്തുക. നിങ്ങളുമായി ബന്ധപ്പെട്ട സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ക്ലാസ് ടീച്ചറുമായി സംസാരിക്കുക. ക്ലാസ് ടീച്ചറുമായി സംസാരിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രതികരണവും ലഭിക്കുന്നില്ലെങ്കിൽ മാത്രമാണ് അത് അടുത്ത സ്റ്റേജിലേക്ക് എച്ച് എമ്മിനോടും മറ്റും പോയി സംസാരിക്കുന്നതും. പിന്നെ ഇവിടെ P T S M C ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഏതൊരു പ്രശ്നവും നമുക്ക് പരിഹരിച്ച് ഇവിടുന്ന് പോകാം. ഇപ്പൊ നമ്മളെ ബസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവും, ഓട്ടോ ഓട്ടോയിൽ സ്കൂൾ ഏർപ്പെടുത്തിയ ഓട്ടോ ഉണ്ട്, അത് ബന്ധപ്പെടുത്തിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് വേദികളുണ്ട്. അത് നമ്മൾ പുറത്തു പോയി ചർച്ച ചെയ്യാതെ ഇതിന്റെ ഉള്ളിൽ വന്ന് ബന്ധപ്പെട്ട ആളുകളെയാണ് നിങ്ങൾ അറിയിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ ആളുകൾ ആൽഫ തലമുറയിലെ കുട്ടികൾ എന്നാണ് പറയുക. അതായത് രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളൊക്കെ ആൽഫ തലമുറയിലെ കുട്ടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്.
നിങ്ങളൊക്കെ യൂട്യൂബിലുണ്ടാവും കേട്ടോ. ആ പേരോ kakuppa pulvetta, kakuppa pulvetta എന്നടിച്ചാൽ കിട്ടും. പോരെ?